ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
വിവാഹത്തെക്കുറിച്ച് എന്തെങ്കിലും അച്ഛൻ പറഞ്ഞോ?
സാറിന്റെ അമ്മയുടെ സമ്മതം വേണം, അല്ലാതെ പറ്റില്ലെന്നാ പറഞ്ഞത്. അതച്ഛൻ സാറിനോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു.
അതെ, എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ അമ്മയോട് സംസാരിക്കുന്നുണ്ട്, അമ്മ സമ്മതിക്കും.
എന്നാ ശരി സാർ, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അമ്മ സമ്മതിച്ചിട്ട് ഞാൻ വിളിക്കാം. അല്ലെങ്കിൽ അമ്മ തന്നെ ഹരിയെങ്കിലും വിളിച്ച് കാര്യം പറയും.
ശരി സാർ.
ശരി. അമ്മേ.
എന്താ വേണ്ടത്?
അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ?
എന്താണെന്ന് നിനക്കറിയില്ലേ?
ഞാൻ Meera യുടെ വീട്ടിൽ അമ്മയോട് പറയാതെ പോയതല്ലേ അമ്മയുടെ പ്രശ്നം.
നീ Meera യുടെ വീട്ടിൽ എന്നോട് പറയാതെ പോയത് വിവാഹത്തിന്റെ കാര്യത്തിന് വേണ്ടിയല്ലേ? അതാണ് എന്റെ പ്രശ്നം. ഞാൻ നിന്നെക്കുറിച്ച് ഇങ്ങനെയല്ല കരുതിയത്. ഇത്രയും വലിയ ബിസിനസ്സുകാരനായിട്ടും എന്റെ അനുവാദമില്ലാതെ നീ ഒരു കാര്യവും ചെയ്യില്ലെന്ന് ഞാൻ പലരോടും അഭിമാനത്തോടെ പറഞ്ഞിട്ടുണ്ട്. ആ എന്നെ നീ തോപ്പിക്കുകയല്ലേ ചെയ്തത്.
അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഇതിനെ അങ്ങനെയൊന്നും കാണേണ്ട കാര്യമില്ല.
പിന്നെ ഞാൻ എങ്ങനെ കാണണം? നീ പറഞ്ഞതാ. ഇപ്പം Meera യുടെ വീട്ടുകാരുടെ മുന്നിൽ എന്തായിരിക്കും എന്റെ സ്ഥാനം? അത് നീ ഓർത്തോ?
അയ്യോ അമ്മേ, അങ്ങനെയൊന്നുമില്ല. അമ്മയുടെ അഭിപ്രായത്തിനാണ് അവർ വില കൊടുക്കുന്നത്.
അതവരുടെ മര്യാദ. പക്ഷെ നീ ചെയ്തതോ?
അത് അമ്മയ്ക്ക് അത്രമാത്രം ഫീൽ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല.
Meera എനിക്ക് വേണ്ടി കണ്ടെത്തിയത് അമ്മയല്ലേ?
അതെ, അതുകൊണ്ട്?
അമ്മ എന്നെ ഒന്ന് മനസ്സിലാക്ക്. വിവാഹം എന്നൊരു ചിന്ത പോലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ആ എൻ്റെ മനസ്സിലേക്ക് അങ്ങനെ ഒരു കാര്യം കൊണ്ടുവന്നത് അമ്മയാണ്. Meera യെ കണ്ടെത്തിയതും അമ്മ തന്നെയാണ്. Meera യെ പരിചയപ്പെട്ട് വിവാഹം എന്ന ആലോചന വന്നത് മുതൽ സത്യത്തിൽ ഞാൻ അവളെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. എനിക്കൊരു വിവാഹം ഉണ്ടെങ്കിൽ അത് Meera യ്ക്കൊപ്പം ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അമ്മ കൂടിയാണ് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം നുള്ളിയിട്ടത്.
അതെ, നിനക്ക് ഈ ഭൂമിയിലെ ഏറ്റവും നല്ലൊരു ബന്ധമാണ് ഞാൻ തെരഞ്ഞെടുത്തത്. Meera യെ ഞാൻ കണ്ടെത്തിയത് പണമോ പ്രതാപമോ നോക്കിയല്ല. നിനക്ക് ഏറ്റവും യോജിച്ച പെൺകുട്ടി അവളാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട്. അഭി പോലും അതിനെ എതിർത്തു. എന്നിട്ട് ഞാൻ പിന്മാറിയില്ലല്ലോ.
എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ അവളെ ഇഷ്ടപ്പെട്ടത് തന്നെ.
ആ ഞാൻ അവളെ വേണ്ടാന്ന് തീരുമാനിച്ച കാരണം നിനക്കറിയായിരുന്നല്ലോ, ഇല്ലേ?
അറിയാം, പക്ഷെ ഞാൻ അവളെ ഒരുപാട് ആഗ്രഹിച്ചു പോയമ്മേ. Meera യാണ് എൻ്റെ ഭാര്യയെന്ന് മനസ്സിൽ തന്നെ ഉറപ്പിച്ചു. ഇനി അത് പെട്ടെന്നില്ലാതാവുന്നായപ്പോൾ എൻ്റെ മുന്നിൽ മറ്റു വഴികളൊന്നുമില്ലായിരുന്നു. അമ്മയ്ക്കറിയാലോ, Meera യുടെ മനസ്സിൽ എന്നോടങ്ങനെ പ്രത്യേകിച്ചൊരു താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സ് മാറിയാലെന്നുള്ള ടെൻഷൻ കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്തത്.
നീ എന്നെ മനസ്സിലാക്കിയില്ലല്ലോ മോനെ, അതാ അമ്മയുടെ സങ്കടം.
അമ്മേ, ഞാൻ
എടാ, നിനക്ക് Meera ഇഷ്ടമാണെന്ന് ബോധ്യപ്പെട്ടപ്പോ ഡോക്ടറോട് സംസാരിച്ചതാ ഞാൻ. ഡോക്ടർ Meera യ്ക്കിപ്പോ കുഴപ്പമില്ലെന്ന് പറഞ്ഞ സന്തോഷവും നമുക്ക് വിവാഹം ഉടനെ നടത്താമെന്ന സന്തോഷവും നിന്നെ അറിയിക്കാൻ കാത്തിരുന്നതാ ഞാൻ. ആ എന്റെ മുന്നിലേക്കാ നീ എല്ലാം തനിയെ ചെയ്തു എന്ന് പറഞ്ഞു വന്നത്.
സത്യമാണോ അമ്മേ? അമ്മയ്ക്ക് ഈ വിവാഹത്തോട് എതിർപ്പൊന്നുമില്ലേ?
ഇല്ല, എതിർപ്പില്ലെന്ന് മാത്രമല്ല, പരിപൂർണ സമ്മതവുമാണ്. ഏതൊരമ്മയെ ആഗ്രഹിക്കുന്ന മകനാണ് നീ. നിന്നെ ഓർത്ത് എന്നും എനിക്ക് അഭിമാനം മാത്രമേ തോന്നിയിട്ടുള്ളൂ. ആ നിന്റെ ഒരു ആഗ്രഹത്തിന് അമ്മ എതിര് നിൽക്കുവോ? Meera യ്ക്കൊരു മാരകമായ അസുഖമെന്ന് കേട്ടപ്പോ ഏതൊരമ്മയും പോലെ ഞാനും കുറച്ച് സ്വാർത്ഥിയായെന്നുള്ളത് സത്യമാണ്. അതൊരിക്കലും ആ കുട്ടിയോടുള്ള താല്പര്യക്കുറവല്ല, നിന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാ.
അറിയാം അമ്മേ, Meera യുടെ അസുഖം അറിഞ്ഞപ്പോൾ ചെറിയൊരു വിഷമം എനിക്കും തോന്നി. പക്ഷേ അതവളെ വേണ്ടാന്ന് വയ്ക്കാൻ മാത്രമുള്ളതായിരുന്നില്ല. കാരണം വിവാഹശേഷം Meera യ്ക്കൊരു അസുഖം വന്നാൽ ഞാൻ Meera ഉപേക്ഷിക്കുമോ? ഇല്ലല്ലോ. വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കില്ലേ ചെയ്യൂ. അങ്ങനെ മാത്രമേ ഞാൻ എന്നെ കണ്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു എടുത്തിയാട്ടം കാണിച്ചത്.
അത് അമ്മയെ വേദനിപ്പിച്ചെന്ന് എനിക്ക് മനസ്സിലായി. അമ്മ എന്നോട് ക്ഷമിക്കണം.
പോട്ടടാ, അതൊക്കെ കഴിഞ്ഞില്ലേ? ഞാനും നിന്റെ മനസ്സിനെ വേദനിപ്പിച്ചില്ലേ മോനെ? നീ അതൊക്കെ മറന്നേക്ക്. നീ ആഗ്രഹിക്കുന്നത് പോലെ മീരയായിട്ടുള്ള വിവാഹം നടക്കും. അമ്മ തന്നെ നിനക്കത് നടത്തിത്തരും.
എനിക്കറിയാം, എൻ്റെ അമ്മയ്ക്ക് എന്നെ മനസ്സിലാവും. എനിക്ക് ഏറ്റവും യോജിച്ചതാണ് അമ്മ എനിക്ക് കണ്ടെത്തി തന്നത്. അതിലമ്മയ്ക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ലെന്ന് എനിക്ക് ഉറപ്പാ.
മോന്റെ ഈ സന്തോഷം എന്നും എനിക്ക് കണ്ടാ മാത്രം മതി. ഇനി ഒന്നും ഓർത്ത് ടെൻഷനാവണ്ട. ഞാൻ മീരയുടെ അച്ഛനെ വിളിച്ച് സംസാരിച്ചോളാം. അവരുടെ തീരുമാനം കൂടി അറിഞ്ഞിട്ട് വൈകാതെ നമുക്ക് ഈ വിവാഹം നടത്താം.
ശരി അമ്മേ.
എങ്കി മോൻ സമാധാനമായിട്ട് പൊയ്ക്കോ.
ഹലോ,
ആ ഹരി, ഞാൻ മാധവിയാണ്.
പറഞ്ഞോളൂ.
ആദർശ് കഴിഞ്ഞ ദിവസം അവിടെ വന്നിരുന്നു അല്ലേ?
വന്നിരുന്നു.
അവൻ പറഞ്ഞായിരുന്നു. തെറ്റെന്റെ ഭാഗത്താണ് ഹരി. ചില തെറ്റിദ്ധാരണകൾ ആവശ്യമില്ലാത്ത സമയത്ത് നമുക്കുണ്ടാകുമല്ലോ. അതിന്റെ പേരിൽ സംഭവിച്ചതാണ്. ഒരു തെറ്റ് സംഭവിച്ചാൽ അതെത്രയും പെട്ടെന്ന് തിരുത്തുന്നതാണ് അതിന്റെ ശരി.
മാഡത്തിന് തെറ്റ് സംഭവിച്ചുവെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മീരയ്ക്ക് അസുഖം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് സത്യം തന്നെയാ. പിന്നെ ഒരു കാര്യത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടായി. ഞാൻ മീരയുടെ കാര്യം മറച്ചു വെച്ചു എന്നുള്ള കാര്യത്തിൽ. ആദർശ മാഡവും വിവാഹക്കാര്യം ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങൾ ആലോചിച്ചൊരു തീരുമാനം അറിയിക്കാന്ന് പറഞ്ഞിരുന്നു. അത് ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് മീരയ്ക്ക് വീണ്ടും വയ്യാതായി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവൾക്കത് പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തു. പിന്നെ മീരയുടെ അസുഖം പൂർണ്ണമായിട്ട് മാറിയെന്ന് ഞങ്ങൾ പറഞ്ഞത് മാഡത്തിന് വിശ്വാസമായോ ഇല്ലേന്ന് എനിക്കറിയില്ല. ജനറ്റിക് ഡിസോർഡർ മാറുന്ന കാര്യത്തിൽ ഉറപ്പൊന്നും ഒരു ഡോക്ടർമാരും പറയാറില്ല. എങ്കിലും ജനനവും മരണവും എല്ലാം ഈശ്വര നിശ്ചയമല്ലേ. മനുഷ്യന്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഈശ്വര സങ്കല്പം പോലെ എല്ലാം നടക്കൂ. അത് പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള ആളാ ഞാൻ.
അതുകൊണ്ട് മീരയുടെ അസുഖം മാറിയെന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസവും ബോധ്യവുമുണ്ട്.
ഹരി പറഞ്ഞത് ശരിയാണ്. മനഃപൂർവ്വം ഒരു കാര്യം മറച്ചുവെച്ച് ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ തയ്യാറാവുന്ന ആൾക്കാരല്ല നിങ്ങളെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ 2 പ്രാവശ്യം അനോണിമസ് കോൾ വരികയും Meera ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്ന് അറിയുകയും ചെയ്തപ്പോൾ ചില തെറ്റിദ്ധാരണകൾ മനസ്സിൽ കയറിക്കൂടി. മനുഷ്യനല്ലേ, തെറ്റുകൾ പറ്റാലോ. ഒരു തെറ്റ് പറ്റിയാൽ നമ്മളത് തിരുത്തണം. എന്നേക്കാൾ മുമ്പേ അത് തിരിച്ചറിയാനും തിരുത്താനും ആദർശ് തയ്യാറായി.
ആദർശ് വന്ന് സംസാരിച്ചത് മാധവി മാഡത്തിന്റെ സമ്മതത്തോടെ ആയിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് വീട്ടുകാരുടെ സമ്മതമില്ലാത്തൊരു വിവാഹം നടത്താൻ എനിക്കാവില്ലെന്ന് ഞാൻ ആദർശിനോട് പറഞ്ഞു.
അവൻ വന്ന് സംസാരിച്ചത് എന്നോട് പറഞ്ഞിട്ടല്ല, പക്ഷെ സംസാരിച്ചതെല്ലാം വേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇനി വീട്ടുകാരുടെ സമ്മതപ്രകാരമല്ല ആദർശ് സംസാരിച്ചതെന്നൊരു ചിന്ത വേണ്ട. എല്ലാം നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. നിർഭാഗ്യവശാൽ ഇടയിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് മറക്കാം. ഞാനിങ്ങനെ മാറ്റി പറഞ്ഞതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. അതിൻ്റെ പേരിൽ ആലോചന ഉപേക്ഷിക്കരുത്. ആദർശ് മീരയെ വിവാഹം കഴിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവൻ്റെ ഇഷ്ടം കണ്ടില്ലെന്ന് വെക്കാൻ എനിക്കാവില്ല. ഞാൻ കാരണം അവൻ്റെ ആഗ്രഹങ്ങൾ നടക്കാതെ പോകുന്നതിനോടും എനിക്ക് താല്പര്യമില്ല. ഹരിയുടെ ബന്ധുക്കളോടോ മനോജിനോടോ ഞാൻ വിളിച്ച് സംസാരിക്കുകയോ നേരിൽ പോയി കാണുകയോ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്താ വേണ്ടതെന്ന് ഹരി പറഞ്ഞാൽ മതി.
അതൊന്നും വേണ്ട മാഡം, അതൊക്കെ ഞാൻ എല്ലാവരോടും സംസാരിച്ചോളാം.
ശരി, അപ്പൊ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് സംസാരിച്ച ശേഷം അറിയിച്ചാൽ മതി.
ശരി.
ആ, മീരയ്ക്ക് സുഖമല്ലേ?
അതെ, ഞാൻ മീരയ്ക്ക് ഫോൺ കൊടുക്കണോ?
Meera അടുത്തുണ്ടോ?
ഇല്ല, അവൾ അപ്പുറത്തുണ്ട്.
ഞാൻ മീരയെ വിളിച്ചോളാം.
ശരി മാഡം.
ശരി.
ബീന മോളെ, മീരേ. ആ,
ആരാ ഹരിയേട്ട ഫോണിൽ സംസാരിച്ചത്?
മാധവി മാഡമാ വിളിച്ചത്.
എന്തു പറഞ്ഞു?
വിവാഹത്തിന് സമ്മതമാണെന്ന് പറഞ്ഞു.
ആദർശിന്റെ വരവും സംസാരവും ഒക്കെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി മാധവി മേഡം സമ്മതിക്കുമെന്ന്.
അല്ലെങ്കിൽ ആദർശ് സമ്മതിപ്പിക്കുമെന്ന്. മീരമോളെ ആദർശിന് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ട്. അതാ ഇത്ര പെട്ടെന്ന് മാഡം തീരുമാനം മാറ്റിയത്.
അതെന്തായാലും അവർക്ക് സമ്മതമാണെന്ന് പറഞ്ഞു.
എന്നാലും പെട്ടെന്ന് കല്യാണം നടത്തില്ലല്ലോ അല്ലേ?
രണ്ടു വീട്ടുകാർക്കും സമ്മതമായ സ്ഥിതിക്ക് ഇനി വച്ച് താമസിപ്പിക്കരുതെന്നാ എന്റെ അഭിപ്രായം.
ബീന മാം, എനിക്ക് പെട്ടെന്നൊരു കല്യാണം വേണമെന്നില്ല. എല്ലാം ഓക്കെ ആണെങ്കിൽ ഉറപ്പിച്ചതിന് ശേഷം പതിയെ നടത്തിയാൽ മതിയല്ലോ. ഞാൻ ഈ വീട് വിട്ട് എങ്ങും പോയി നിൽക്കില്ലെന്നറിയില്ലേ? അച്ഛനെ പിരിഞ്ഞ് ഞാൻ ഒരു ദിവസം പോലും എവിടെയും നിന്നിട്ടില്ല. ആകെ മുത്തശ്ശിയുടെ അടുത്ത്, അതും വല്ലപ്പോഴും മാത്രമേ നിന്നിട്ടുള്ളൂ.
അങ്ങനെ പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ Meera? കല്യാണം കഴിഞ്ഞാൽ നമ്മൾ പെൺകുട്ടികള് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോവും. പിന്നെ അവിടാണ് നമ്മുടെ ലോകം. ഭർത്താവും കുഞ്ഞുങ്ങളും ഒക്കെ ആയിക്കഴിഞ്ഞാ പിന്നെ നമ്മുടെ ജീവിതവും അവരെ ചുറ്റിപ്പറ്റി മാത്രമാവും. വീട്ടുകാരും സഹോദരങ്ങളും എല്ലാം അതിന് ശേഷേ വരൂ.
ബീന പറഞ്ഞത് ശരിയാ മോളെ. ഇവിടുന്ന് പോവാൻ മോള് മടിക്കുന്തോറും ഇവിടെ നിൽക്കാനുള്ള ആഗ്രഹം മോൾക്ക് കൂടിക്കൂടി വരികയുള്ളൂ. അതേസമയം എത്രയും പെട്ടെന്ന് വിവാഹം നടന്ന് മോൾ അതുമായി പൊരുത്തപ്പെട്ടാൽ മനസ്സിന് അത്രയും സമാധാനം ഉണ്ടാവും.
എനിക്ക് സമാധാനം ഇവിടെ നിൽക്കുന്നതാ അച്ഛാ.
മോളെ,
ഹരിയേട്ടൻ മീരയുടെ മനസ്സ് മാറ്റാൻ എന്തു പറഞ്ഞിട്ടും ഒരു പ്രയോജനം ഉണ്ടാവാൻ പോകുന്നില്ല. ദേവാ ബിൽഡേഴ്സിനെ കുറിച്ച് അറിയാവുന്നവരെല്ലാം അവിടെ ഒരു ജോലിയെങ്കിലും കിട്ടാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവും. അവിടുത്തെ മരുമകളാകാൻ അവസരം കിട്ടിയാ അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. ഇവിടെ മീരയ്ക്കാണെങ്കിൽ അതിനെക്കുറിച്ചൊന്നും ഒരു ചിന്തയില്ല.
അത്തരം കാര്യങ്ങളൊന്നും Meera ആകർഷിക്കില്ലെന്ന് ബീനയ്ക്ക് അറിയാവുന്നതല്ലേ?
അറിയാം. അല്ലെങ്കിലും ഭഗവാന്റെ ഒരു കാര്യം ഇങ്ങനെയാ, ആഗ്രഹിക്കുന്നവർക്കല്ല പല സൗഭാഗ്യങ്ങളും കൊടുക്കുന്നത്. പല ഉന്നത സ്ഥാനങ്ങളിലും എത്തിയ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ യാദൃച്ഛികമായിട്ടാണ് ഈ മേഖലയിലേക്ക് വന്നതെന്നൊക്കെ.
അതൊക്കെ ഈശ്വര നിശ്ചയമാണ്. ആരെന്താവണം, അവരുടെ ജീവിതം എങ്ങനെയാവണം എന്നൊക്കെ ഈശ്വരൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലേക്ക് എത്താനുള്ള വഴികൾ ഈശ്വരൻ തന്നെ സൃഷ്ടിക്കും. അതിനുവേണ്ട അവസരങ്ങളും ഭഗവാൻ തന്നെ ഉണ്ടാക്കും.
മീരയ്ക്ക് ഇങ്ങനെ ഒരു സൗഭാഗ്യം വരുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയതാണോ? നനച്ചിരിക്കാതല്ലേ ആദർശിന്റെ കല്യാണാലോചന വന്നത്?
നടക്കാനുള്ളതാണെങ്കിൽ നടക്കും. നമ്മളൊന്നിലും ഒരുപാട് പ്രതീക്ഷ വെച്ച് ഓവർ എക്സൈറ്റഡ് ആവേണ്ട ആവശ്യമില്ല. ഇന്ന് കാണുന്നതെല്ലാം നാളെ ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ജീവിതത്തിൽ നല്ലത് സംഭവിക്കാനും സൗഭാഗ്യങ്ങൾ വന്നു ചേരാനും നിമിഷങ്ങൾ മതി.
പക്ഷേ അതെല്ലാം നഷ്ടപ്പെടാൻ ആ നിമിഷത്തിന്റെ നൂറിലൊരംശം മാത്രം മതി.
ഇപ്പൊ ഒരു വിവാഹത്തിനൊന്നും ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല. എങ്കിലും അച്ഛനെ വിഷമിപ്പിക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. പിന്നെ മാധവി മാഡം സുഭദ്രാൻ്റെയൊക്കെ നല്ല ആൾക്കാരാ. ആദർശ് സാറിനെ കുറിച്ച് എനിക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല.
ആദർശ് ഒരു നല്ല പയ്യനായിട്ടാ എനിക്ക് തോന്നിയത്. സാധാരണ പയ്യന്മാരുടെ കുഴപ്പങ്ങളൊന്നും ആദർശിനില്ല. ആള് വളരെ സിമ്പിളാ. പിന്നെ മീരമോളെ വലിയ ഇഷ്ടമാ. അതുകൊണ്ട് ഈ വിവാഹം കാരണം മോൾക്ക് ഒരു സങ്കടവും ഭാവിയിൽ ഉണ്ടാവില്ലെന്ന് എനിക്കുറപ്പാ.
ഭഗവാൻ എൻ്റെ മോൾക്ക് ഒരു സങ്കടങ്ങളും തരാതിരിക്കട്ടെ. എങ്കിലും ഒരു കാര്യം ഓർമ്മയുണ്ടാവണം. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ സുഖവും ദുഃഖവും ഉണ്ടാവും. അതങ്ങനെയാണ്. ജീവിതം ഒരിക്കലും ഒരുപോലെ ആവില്ല. അതിൽ ഉയർച്ച താഴ്ചകളും സുഖദുഃഖങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ് ജീവിതം. അതെപ്പോഴും മനസ്സിലുണ്ടാവണം മോളെ. ആദർശിൻ്റെ അമ്മ വിവാഹത്തിന് സമ്മതിച്ച സ്ഥിതിക്ക് ഇനി കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തീരുമാനത്തിലെത്തിക്കണം. സാവിത്രി അമ്മയെ മനോജുമായിട്ട് സംസാരിച്ചിട്ട് കല്യാണം എന്നത്തേക്കാണെന്നൊക്കെ തീരുമാനിക്കണം.
അതെ, അല്ലാതെ Meera പറയുന്നത് കേട്ട് ഇനിയും വച്ച് താമസിപ്പിക്കണ്ട ഹരിയേട്ടാ. ചുറ്റിലും അസൂയക്കാരാ. അറിയുന്നവരെല്ലാം വിവാഹം മുടക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിവാഹം നടത്തുന്നത് തന്നെയാ നല്ലത്.
അങ്ങനെ തന്നെ ആലോചിക്കാം.
വിദ്യയുടെ കാര്യം ഞാൻ മനോജേട്ടനോട് കുറെ പ്രാവശ്യം പറഞ്ഞു. എന്നിട്ട് മനോജേട്ടന് ഒരു ചൂടുമില്ല. അമ്മയെന്ന് പറയുകയാണെങ്കിൽ മനോജേട്ടൻ എന്തെങ്കിലും ഒരു സീരിയസ്നെസ് കാണിച്ചേനെ.
വിദ്യ പഠിക്കുകയല്ലേ ധന്യേ, അവളുടെ പഠിത്തം കഴിയട്ടെ. മനോജ് നല്ല ആലോചന നോക്കിക്കൊണ്ടുവരും.
കൊണ്ടുവരും, നോക്കിയിരുന്നാ മതി. ഒന്നും നടക്കാൻ പോകുന്നില്ലമ്മേ. അമ്മയ്ക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാ. വിദ്യക്ക് ഇന്നോ നാളെ വേണമെങ്കിൽ പഠിത്തം നിർത്താം. അവൾ ആ പ്രോജക്റ്റോ തീസിസോ എന്താന്ന് വെച്ചാ എഴുതി കൊടുത്ത തീരാവുന്ന കാര്യമേ ഉള്ളൂ. അത് ചെയ്യാതെ ലോകത്തുള്ള സകല ഡാൻസേഴ്സിന്റെ പിന്നാലെ നടന്നതുകൊണ്ട് എന്താ കാര്യം?
ധന്യേ, അവളൊരു കലാകാരിയാ. അതിന്റെ ഒരു പരിഗണനയെങ്കിലും നീ അവൾക്ക് കൊടുക്കണം.
കുടുംബത്തിൽ ഒരു കലാകാരനോ കലാകാരിയോ ഉണ്ടാവുന്നത് വലിയ ഭാഗ്യമായാണ് എല്ലാവരും കരുതുന്നത്. നീ മാത്രം ഇങ്ങനെ അവളെ കല്യാണം കല്യാണം എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാതെ.
അമ്മേ, പെണ്ണിന് പ്രായം കൂടിക്കൂടി വരിക. ഒരു സമയം കഴിഞ്ഞാ നമ്മൾ കല്യാണം നടത്താൻ എത്രയൊക്കെ ശ്രമിച്ചാലും നല്ല ബന്ധങ്ങളൊന്നും കിട്ടാതെ വരും. പിന്നെ കല്യാണം നടക്കട്ടെ എന്ന് പറഞ്ഞ് ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനൊരവസ്ഥ എന്റെ മോൾക്ക് വരാൻ ഞാൻ സമ്മതിക്കില്ല.
വിദ്യമോൾക്ക് അങ്ങനെ ഒരു അവസ്ഥയും വരില്ല. നീ അവളുടെ പഠിത്തം കഴിയുന്നതുവരെ ഒന്ന് ക്ഷമിച്ചാ മാത്രം മതി.
അമ്മേ, അവളുടെ കാര്യം കഴിഞ്ഞാലല്ലേ നമുക്ക് വിശാലിന്റെ കാര്യത്തിൽ ഒരു ആലോചനയൊക്കെ നടത്താൻ കഴിയൂ. അവന്റെ കല്യാണം നടത്തിയാലേ അവൻ കറക്കമൊക്കെ നിർത്തി വീട്ടിലിരിക്കുള്ളൂ.
വിശാലിന്റെ കാര്യമാണോ നീ പറയുന്നേ?
ആദ്യം വിദ്യയുടെ കല്യാണം നടത്തിയിട്ട് ഉടനെ തന്നെ വിശാലിന്റെയും നടത്തണം. എന്നാലേ അവൻ യാത്രകൾ നിർത്തൂന്നാ ധന്യ പറയുന്നത്.
ഓ, നീ വിശാലിനോട് കല്യാണക്കാര്യം ഒന്ന് പറഞ്ഞു നോക്ക്. അപ്പൊ അറിയാലോ അവന്റെ മറുപടി എന്തായിരിക്കുമെന്ന്.
ഓ, അതൊന്നും ഇപ്പൊ അവനോട് പറയണ്ട. ഇനി അതും കൂടി പറഞ്ഞ അവൻ ഈ ഭാഗത്തേക്കേ വരില്ല.
ആ, അപ്പൊ അതറിയാം അല്ലേ? അമ്മേ, ഇപ്പൊ ഹരി വിളിച്ചിരുന്നു. ദേവാ ബിൽഡേഴ്സിലെ മാധവി മാഡം ഹരിയെ വിളിച്ച് വിവാഹത്തിന് സമ്മതമാണെന്ന് പറഞ്ഞു എന്ന്.
എന്റെ കൃഷ്ണ,
അയ്യേ, അവരെന്ത് മനുഷ്യരാ? അവരിത്ര വലിയ കൊമ്പത്തെ ആൾക്കാരായിട്ട് ഒരു വ്യക്തമായ നിലപാട് പോലും ഇല്ലല്ലോ. തോന്നുമ്പോ കല്യാണം വേണമെന്ന് പറയാ, അത് കഴിഞ്ഞ് കല്യാണം വേണ്ടെന്ന് പറയാ, പിന്നെ കുറച്ചു കഴിയുമ്പോ നടത്താന്ന് പറയാ. എന്താ ഇതൊക്കെ? ഇങ്ങനെ നിലപാടില്ലാത്തവരുമായിട്ട് ഒരു ബന്ധുത്വം വേണ്ടെന്നാ ഞാൻ പറയുന്നത്.
എന്തോ തെറ്റിദ്ധാരണയുടെ പേരില് അവർക്കങ്ങനെ പറയാൻ തോന്നി. അങ്ങനെ പറഞ്ഞതിന്റെ പേരില് ആലോചന വേണ്ടാന്ന് വെക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ, അതുതന്നെയാണ് ഞാനും പറയുന്നത്.
ഇതുപോലൊരു ആലോചന വന്നു കിട്ടാൻ പ്രയാസമാ. ആ പയ്യനും മീരമോളെ വലിയ ഇഷ്ടമാ. ആ പയ്യൻ ഹരിയെ കാണാൻ വീട്ടിൽ വന്നിരുന്നു എന്നല്ലേ മനോജ പറഞ്ഞത്?
അതെ, കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് ഹരിയെ കണ്ട് സംസാരിച്ചിരുന്നു. മീരയ്ക്ക് വേറെ വിവാഹം ആലോചിക്കണ്ട എന്നും പറഞ്ഞു.
കണ്ടോ, അങ്ങനെയൊക്കെ ഉള്ളപ്പോ നമ്മൾ എതിര് പറയാൻ പാടില്ല.
ആ.
മനുഷ്യരാവുമ്പോ തെറ്റുകളും തെറ്റിദ്ധാരണകളും എല്ലാം ഉണ്ടാവും. പക്ഷേ അതൊക്കെ ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള വലിയ മനസ്സ് അത് നമുക്കുണ്ടാവണം.
നമ്മൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആദ്യം അവരിങ്ങനെയൊക്കെ ചെയ്തതിന് അവര് വന്ന് നമ്മളോട് ക്ഷമ പറയട്ടെ. അത് കഴിഞ്ഞ് കല്യാണം നടത്തണോ വേണ്ടേന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം.